ഇന്ന് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ ആരാധകരുള്ള താരമാണ് അപ്സര രത്നാകരൻ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സീരിയലിലേക്ക് എത്തിയ അപ്സര നായികയായും വില്ലത്തിയായും എല്ലാം തന്നെ അഭിനയിച്ചിട്ടുണ്ട്. മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരമടക്കം നേടിയിട്ടുള്ള നടിയാണ് അപ്സര രത്നാകരൻ. സാന്ത്വനം പരമ്പരയിൽ ജയന്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് കയ്യടി നേടിയതാണ് അപ്സര. പാട്ടും ഡാൻസും എല്ലാമായി സജീവമായ താരം സ്റ്റേജ് ഷോകളിലും പങ്കെടുക്കാറുണ്ട്. ഇത്തവണത്തെ സീസൺ 6 ബിഗ് ബോസിലെ മത്സരാർത്ഥിയുമായിരുന്നു അപ്സര രത്നാകരൻ. അപ്സരയുടെ ഒട്ടുമിക്ക വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലെ മിക്ക ആളുകൾക്കും അറിവുള്ളതാണ്. പ്രണയ വിവാഹമായിരുന്നു അപ്സരയുടെയും ആൽബിയുടെയും. അപ്സര ഹിന്ദുവും ആൽബി ക്രിസ്ത്യനുമാണ്. പ്രണയം വീട്ടിൽ പറഞ്ഞപ്പോൾ എതിർപ്പുകൾ ഒരുപാടുണ്ടായിരുന്നു. രണ്ട് വീട്ടുകാരെയും സമ്മതിപ്പിക്കാൻ സമയമെടുത്തെന്നും അപ്സര തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്സരയുടെ ആദ്യ വിവാഹത്തെയും സംവിധായകൻ ആൽബി ഫ്രാൻസിസുമായിട്ടുള്ള രണ്ടാം വിവാഹത്തെയും കുറിച്ച് നിരവധി ഗോസിപ്പുകളും ഇടയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നത് തന്നെയാണ്. ഇപ്പോഴിതാ അപ്സരയുടെ പുതിയ സന്തോഷ വാർത്തയാണ് ആരാധകർ വലിയ ആഘോഷമാക്കുന്നത്. അധികം വൈകാതെ താൻ അച്ഛന്റെ ജോലിയിലേക്ക് കയറും എന്നാണ് അപ്സര പറയുന്നത്. പോലീസ് യൂണിഫോം ധരിച്ചാലും ഓഫീസ് ജോലികളിലായിരിക്കും താൻ എത്തുകയെന്നും പോലീസുകാരി ആയിരിക്കില്ലെന്നും കഴിഞ്ഞ ദിവസം ഒരു സ്കൂൾ പരിപാടിയിൽ പങ്കെടുക്കവേ അപ്സര തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്സരയുടെ അമ്മ നാടകങ്ങളിലൊക്കെ അഭിനയിച്ച ആളാണ്. അപ്സര ജനിക്കും മുമ്പ് തന്നെ അമ്മ അഭിനയം നിർത്തിയിരുന്നു. പോലീസുകാരനായിരുന്നു അച്ഛൻ. അപ്സര എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അപകടത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു അച്ഛൻ മരിക്കുന്നത്. +2 കഴിഞ്ഞ് ബോട്ടണി മെയിനായി എടുത്തു. തിരുവനന്തപുരം ജില്ലയിലെ നന്ദിയോട്ടെ ഗ്രാമക്കാരിയാണ്. അപ്സരയുടെ ആദ്യ വിവാഹം പ്രണയ വിവാഹമായിരുന്നു. വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ച് അപ്സര വിവാഹം ചെയ്തു. അപ്സര ആ വിവാഹബന്ധം വേർപെടുത്തിയപ്പോൾ 21 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞിട്ടാണ് അപ്സരയെ ആൽബി വിവാഹം ചെയ്യുന്നത്. ആദ്യ ബന്ധത്തിലെ പൊരുത്തക്കേടുകൾ കാരണം ആത്മഹത്യാ ശ്രമം നടത്തിയതിനെക്കുറിച്ചെല്ലാം അപ്സര ബിഗ് ബോസ് എന്ന ഷോയിൽ വെച്ച് തുറന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്റെ ശരിക്കും പേര് അതുല്യ എന്നാണ്. ട്രിവാൻഡ്രമാണ് സ്വദേശം. കുഞ്ഞിലെ തൊട്ടേ ഏറ്റവും വലിയ ആഗ്രഹം നടിയാകുക എന്നതായിരുന്നു. ടീച്ചേഴ്സായിരുന്നു കലാകാരി എന്ന നിലയിൽ കൂടെ നിന്നത്. അച്ഛനും അമ്മയും ചേച്ചിയും അടങ്ങുന്നതാണ് കുടുംബം. അമ്മ ഡ്രാമ ആർട്ടിസ്റ്റായിരുന്നു. ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഏറ്റവും സ്ട്രോങ് ആയ ലേഡി അമ്മയാണ്. അച്ഛനൊപ്പം ഉണ്ടായിരുന്നെങ്കിലും എല്ലാ കാര്യങ്ങളും നോക്കി നടത്തി ചെയ്തു. ആദ്യമായി സ്ക്രീനിലെത്തുന്നത് ഏഷ്യാനെറ്റിലൂടെയാണ്. എല്ലാ ടൈപ്പ് ക്യാരക്ടറും ചെയ്യാനുള്ള കോൺഫിഡൻസ് തനിക്കുണ്ടെന്ന് പറഞ്ഞ അപ്സര സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ കഥയും ബിഗ് ബോസിൽ തന്നെയാണ് പറഞ്ഞത്. ഇപ്പോൾ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ സന്തോഷത്തിലാണ് താരം. ഇനി അഭിനയത്തിലേക്ക് ഉണ്ടാകുമോ എന്നുള്ള ചോദ്യത്തിന് അതിനിപ്പോൾ ഉറപ്പ് പറയാൻ സാധിക്കില്ലെന്നും ഇപ്പോൾ കൂടുതലായും താൻ ജോലിയിലായിരിക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നാണ് അപ്സര നൽകിയിരിക്കുന്ന മറുപടി. നിരവധി പേരാണ് ഇപ്പോൾ താരത്തിന് ആശംസകൾ നേരുന്നത്.